ഈ ആഴ്ചയിലുണ്ടായ ഒരു സംഭവം, ഒരു മനുഷ്യൻ ഒരാളെ കൊലപ്പെടുത്തി. ഈ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തി. അയാൾ ജയിലിലായിരുന്നു നാല് വർഷത്തിലധികം. അയാൾ തിരിച്ചു വന്നു. വന്ന ശേഷം അന്ന് തന്നെ രണ്ടാളെയും കൂടി കൊലപ്പെടുത്തി. ഇപ്പൊ അദ്ദേഹം വീണ്ടും ജയിലിലാണ്. ഇത് കേരളത്തിൽ നടക്കുന്ന കൊലപാതകം ഇന്നൊരു പുതിയ സംഗതിയൊന്നുമല്ല. ഒറ്റക്കൊലപാതകവും ഇരട്ടക്കൊലപാതകവും കൂട്ടക്കൊലപാതകവും ഇവിടെയുണ്ട്. പക്ഷെ ഞാനതിന്ന് ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? ആ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് ഒരന്ധവിശ്വാസമാണ് എന്നത് പറയാനാണ്. എന്താ കാരണം? അയാൾ പറഞ്ഞു, ആ വാർത്ത ശരിയാണെങ്കിൽ അയാൾ പറയുന്നത് അയാൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അയൽ വീട്ടിലുള്ള ഒരു സ്ത്രീ, നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ കൂടോത്രം ചെയ്തതുകൊണ്ടുണ്ടായതാണ് എന്നാണ്. കൂടോത്രം എന്ന് പറഞ്ഞാൽ കൂടോത്രം, ക്ഷുദ്രം, മാരണം, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന ഒരു തെറ്റായ വിശ്വാസത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. മുസ്ലിങ്ങളുമുണ്ട്, ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, അല്ലാത്തവരുണ്ട്, വിവരമുള്ളവരുണ്ട്, ധാരാളം പഠിച്ച ആളുകളുണ്ട്. അപ്പൊ ഈ കൂടോത്രം ചെയ്തിട്ടാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പൊ പരിഹാരം ആ കൂടോത്രം ചെയ്ത ആളങ്ങ് കൊന്നുകളയാം. അങ്ങനെ ആദ്യത്തെ കൊല നടത്തി. അതിന് ജയിലിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ഇയാൾക്ക് ഇനിയും ജീവിക്കണ്ടേ, മനസ്സമാധാനമില്ല. ആ കൂടോത്രത്തിന് സഹായിച്ച വേറെ രണ്ടാളുകളെയും അന്ന് കൊന്നു. ഒരു രണ്ടു വർഷം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അത് വിദ്യാഭ്യാസമുള്ള ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും രണ്ട് മക്കൾ. ആ പിതാവ് പി എച്ച് ഡി ഒക്കെയുള്ള ഒരു കോളേജ് പ്രൊഫസറാണ്, ബിരുദാനന്ദ ബിരുദവും ഡോക്ടറേറ്റുമുള്ള ആളാണ്. അയാളുടെ ഭാര്യ അവര് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. ഇവർ രണ്ടും കൂടി ചെയ്തത് ഇരുപത് വയസ്സിന് മേൽ പ്രായമുള്ള കോളേജ് വിദ്യാർത്ഥിനികളായ രണ്ട് പെൺമക്കളെ തടിച്ച തലക്കടിച്ച് കൊന്നു. വലിയ ക്രൂരതയല്ലേ? അപ്പൊ അതിന് അവർ പറഞ്ഞത് എന്താണെന്നറിയോ? അത് അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ചില ദോഷങ്ങൾ തടയാൻ, ചില നന്മകൾ ലഭിക്കാൻ ഇത് ചെയ്യണമെന്ന് ഏതോ ഒരു ദിവ്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതും ഒരു വിശ്വാസമാണ് വരുന്നത്, ദിവ്യന്റെ വിശ്വാസം. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചിരുന്നു, കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ത്രീ, ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ, അവർ വിശ്വസിക്കുന്നത് അവർ വിളിച്ചാൽ ജിന്നു വരും, ആ ജിന്നു മുഖേന പലതും ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞ് അവരുടെ അടുത്ത് ആഭരണം കൊണ്ടു കൊടുത്താൽ അത് ഇരട്ടിപ്പിച്ചു കൊടുക്കും. അഞ്ഞൂറ് പവനിലധികം പലപ്പോഴായി ഒരാൾ കൊണ്ടുപോയി കൊടുത്തു. അവരൊരു മുസ്ലിമാണ്, കൊണ്ടുപോയി കൊടുത്ത ആളും മുസ്ലിമാണ്. അവിടെ ഇടക്ക് വന്നു പോകാറുള്ളതും ചില മുസ്ലിം പുരോഹിതന്മാരാണ്. എന്നിട്ടോ ഇത് കിട്ടുന്നില്ല. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. അതൊരു പ്രശ്നമായി വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ ഈ ജിന്നുമ്മയും കൂടെ വേറെ ആളുകളും അങ്ങോട്ട് പോയി ആ മനുഷ്യനെ കൊല്ലുകയാണ് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശ്വാസങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? ഒന്ന്, തൗഹീദ് കൊണ്ടേ അതില്ലാതാക്കാൻ കഴിയും. കാരണം തൗഹീദിന്റെ നേരെ എതിരാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു ആർക്കും പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്, എന്ത് നേട്ടമാണ് വരുന്നത്, എന്ത് ദോഷമാണ് പോകുന്നത്, നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള നിലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഫലമുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ പോലും അത് ഷിർക്കാണെന്നാണ്. അത് കാര്യകാരണ ബന്ധമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. ഇപ്പൊ സുഖമില്ല എന്ന് പറഞ്ഞാൽ ഡോക്ടർ മരുന്ന് കൊടുക്കുന്നത്, അതിന് കാര്യകാരണ ബന്ധമുണ്ട്. എന്നാൽ സുഖമില്ല എന്ന് പറഞ്ഞ ഒരു ദിവ്യന്റെ അടുത്ത് പോകുന്നത്, ഒരു ജിന്നുമ്മയുടെ അടുത്ത് പോകുന്നത്, ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്നത്, അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മാർഗഭ്രംശമാണ്. അതായത് അള്ളാഹുവിലേക്ക് എത്തേണ്ട മാർഗത്തിൽ നിന്ന് വേറെ മാർഗത്തിലേക്ക് പോകുന്നതാണ്. അത് ഷിർക്കായിത്തീരുന്നതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ വിഷമങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ ഉണ്ടായാൽ യഥാർത്ഥ വിശ്വാസമനുസരിച്ച് അള്ളാഹുവിനോട് പറയുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹുവിനോട് പറയാൻ സാധിച്ചില്ലെങ്കിൽ ആ മനുഷ്യൻ പിന്നീട് എത്തിപ്പെടുന്നത് ഇത്തരം ക്ഷുദ്രങ്ങളും ആഭിചാരങ്ങളും മാരണങ്ങളും മന്ത്രവാദങ്ങളും ഒക്കെ നടത്തുന്ന ആളുകളുടെ അടുത്തേക്കാവും. ഇത് ചെറിയ ചെറിയ ആളുകൾക്കല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് കർണാടകത്തിൽ നിന്ന് വന്ന ഒരു വാർത്ത, ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ അവരുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ വേറെ ആരോ മാരണം ചെയ്തിട്ടുണ്ട് എന്ന് ബേജാറായി നടക്കുന്നതാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾക്കും പങ്കുണ്ട് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എവിടെയാണ് അവരുടെ ബുദ്ധി, അവരുടെ ശാസ്ത്രബോധം, അവരുടെ മതവിശ്വാസം എന്ന് ചോദിച്ചാൽ അന്ധവിശ്വാസത്തിന് അത്തരത്തിലുള്ള ഒരു ബുദ്ധിയും ഒരു മതത്തിന്റെ പിൻബലവും ആവശ്യമില്ല എന്നതാണ്. വിശ്വാസി ധൈര്യനായി ധൈര്യത്തോടു കൂടിയിരിക്കും. വിശ്വാസമില്ലാത്ത അന്ധവിശ്വാസി എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു വാചകം ഖുർആനിൽ, കൈഫ അഖാഫ് മാ അശ്റക്ത്, നിങ്ങൾ ഈ പങ്കു ചേർക്കുന്നതിനെ ഞാൻ എങ്ങനെ ഭയപ്പെടും? വലാ തഖാഫൂന, നിങ്ങൾ ഭയപ്പെടുന്നുമില്ല.
ഇന്നക്കും അശ്റക്തും ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കുചേർത്തിരിക്കുന്നു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് വലാ തഖാഫൂന അന്നക്കും അശ്റക്തും ബില്ലാ, അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു ഭയവുമില്ല. മാലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, അള്ളാഹു തആല യാതൊരു തെളിവും അവതരിപ്പിച്ചിട്ടില്ലാത്ത ഈ കാര്യത്തിൽ അള്ളാഹു ഒരു തെളിവ് അവതരിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ക്ഷുദ്രന്മാരെ സമീപിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് നോക്കൂ, അതിൽ എന്നിട്ട് പറയുന്നത് ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി, ഏത് വിഭാഗമാണ്, രണ്ട് വിഭാഗങ്ങളിൽ വെച്ച് ഏത് വിഭാഗമാണ് സുരക്ഷിതത്വമുള്ളവർ, നിർഭയത്വമുള്ളവർ? ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. നിർഭയത്വമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ, അവർക്ക് ഈ ക്ഷുദ്രങ്ങളെയും ആഭിചാരത്തെയും ജിന്നിനെയും അതുപോലെ സാധനങ്ങളെയും ദിവ്യന്മാരെയും സിദ്ധന്മാരെയും ഒക്കെ പേടിച്ച് നടക്കുകയാണ് ഒരു കൂട്ടര്. മറ്റൊരു കൂട്ടരോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. അള്ളാഹു തന്നത് കിട്ടും, അള്ളാഹു തടഞ്ഞത് കിട്ടൂല, ഒരു ബേജാറുമില്ല അതിൽ. അള്ളാഹിനോട് ദുആ ചെയ്താൽ കാര്യങ്ങൾ തീർന്നു. സുരക്ഷിതത്വമാണ് തൗഹീദ് കൊണ്ട് ലഭിക്കുന്ന. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ അതാ കാഹിനൻ ഔ അറാഫൻ, ഒരാൾ കാഹിന് അറാഫ് എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യന്മാര്, ഈ കവട് നിരത്തി പറയുന്ന ആളുകൾ, കളം വരച്ചിട്ട് ഭാവി പറയുന്ന ആളുകൾ, ഈ ആളുകളെ പോയി കാണുകയും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ വഖദ് കഫറ, അവൻ കാഫറായിരിക്കുന്നു. ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചിട്ടുള്ള അവതരിക്കപ്പെട്ട ഈ ഖുർആനിനോട് അവർ അവിശ്വാസികളായിരിക്കുന്നു. അവനിൽ നിന്ന് നാൽപ്പത് ദിവസത്തെ നമസ്കാരം സ്വീകരിക്കുന്നതല്ല. ആര്? ഈ ജ്യോത്സ്യനെ കാണാൻ പോവുക, ദിവ്യന്റെ അടുത്ത് പോവുക, ഭാവി അറിയാൻ വേണ്ടി ചോദിക്കുക, അയാൾ പറയുന്ന കാര്യങ്ങൾ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള നിലക്ക് അത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് പ്രവർത്തിച്ചാൽ അവൻ കാഫിറായി പോകും, അവന്റെ നമസ്കാരം സ്വീകരിക്കാതെ പെടും എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞതാണ്. നമ്മൾ എന്തിനു പോകണം? നമ്മൾ എന്തിനു പോകണം? വകൈഫ അഖാഫു മാ അശ്റക്തും, നിങ്ങൾ ഈ ശിർക്ക് ചെയ്യുന്നതിനോട് ഞാൻ എന്തിനു ഭയപ്പെടണം? അതാണ് ഒരു വിശ്വാസിയും മനുഷ്യൻ. ഞാൻ എന്തിനു ഭയപ്പെടണം? എനിക്ക് അള്ളാഹുമില്ലേ, അള്ളാഹു പോരെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്ന നിലക്ക് വിശ്വാസത്തെ വളർത്തിയെടുക്കണം. എല്ലാ സമുദായക്കാരും അത് ശ്രദ്ധിക്കണം, എല്ലാ മതവിശ്വാസികളും അത് ശ്രദ്ധിക്കണം, മതപണ്ഡിതന്മാരും വേദപണ്ഡിതന്മാരും അങ്ങനെ മനുഷ്യനെ നേർക്കുനേരെ ദൈവത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രബോധനം നടത്തണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം.